അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ വനബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, ഈ പരിശുദ്ധമായ റമദാനിൽ I S M Palakkad ജില്ലാ സമിതി സംഘടിപ്പിച്ച തസ്കിയ സംഗമത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. പ്രധാനമായും മൂന്ന് വിഷയങ്ങളെയാണ് നമ്മൾ ഇന്ന് പഠന സെഷനുകളിലൂടെ മനസ്സിലാക്കിയത്. വിശ്വാസവും കുടുംബവും വിശുദ്ധ ഖുർആനും. വിശുദ്ധ ഖുർആനിൻ്റെ സെഷനിൻ്റെ അവസാന ഭാഗമാണ് എൻ്റെ സംസാരം. വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാമാണ്. ഇവിടെ വിശുദ്ധ ഖുർആനിൻ്റെ പഠനത്തിൽ നിന്ന് നമുക്കുണ്ടായ അനുഭവങ്ങൾ വളരെ വ്യക്തമായി നമ്മൾ പങ്കുവെക്കുകയുണ്ടായി. ഏറെ ഇനിയും നമുക്ക് ഓരോരുത്തർക്കും സംസാരിക്കാനുണ്ട്. അത് വെച്ച് നമ്മൾ നോക്കിയാൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാമാണ്.
ഞങ്ങളങ്ങനെ വാങ്ങലില്ല എന്നാണ് പറയുന്നത്.
ഇവിടെ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ ഏറെ ആശ്വാസം നൽകുന്ന ഒന്നാണ്.
ആ പൈസ കൊടുത്തപ്പോ അപ്പുറത്തൊരു വീട്ടിലത്തെ കാര്യം അന്വേഷിച്ചു. ഡ്രസ്സ് വാങ്ങിയതുകൊണ്ട് ഇവർക്ക് കൂടുതൽ കൊടുത്താണ്.
വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ
ആ ചെക്കൻ ആരും ഡ്രസ്സ് വാങ്ങിയില്ല. മറ്റുള്ള മൊത്തം ചിരിയാണ്. നമ്മൾ രാത്രി പോയി.
മൈക്കോണാണ്. വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ മേഖലകളെയും തട്ടിയുണർത്തുന്ന ഒരു മഹാവിശ്വവേദ ഗ്രന്ഥമാണ്. അങ്ങനെ നമ്മൾ വിശുദ്ധ ഖുർആനെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വച്ചാൽ ഈ പരിശുദ്ധമായ റമദാൻ, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം, ഇത്രയും നേരം നമ്മൾ ഖുർആനിൻ്റെ പാരായണവും ഖുർആൻ നമ്മളെ അത്ഭുതപ്പെടുത്തിയതും വിശുദ്ധ ഖുർആൻ നമ്മളെയൊക്കെ സ്വാധീനിച്ചതുമായ കാര്യങ്ങളെയാണ് നമ്മൾ സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലേക്ക് തന്നെയാണ് എൻ്റെ സംസാരം ഞാൻ സംക്ഷിപ്തമായി അവതരിപ്പിക്കാനും ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആനുമായി നമ്മുടെ ബന്ധം ഇപ്പോൾ നിലകൊള്ളുന്നത് ഒരു സ്ഥിരമായ അവസ്ഥയിലുള്ള ഒന്നാണോ? ഏതായാലും ഒരു ഇരുപത് ദിവസക്കാലമായി നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ ഏറെ അടുത്തുണ്ട്. പക്ഷെ ആ ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനുമായി നമുക്കുണ്ടായിരുന്ന ബന്ധം, ഇനി ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനുമായി നമുക്കുണ്ടാകുന്ന ഒരു ബന്ധം അത് എത്രത്തോളം അടുപ്പമുള്ളതായിരിക്കും എന്നുള്ളത് നമ്മൾ ഇവിടെ ഇരുന്ന് ആലോചിക്കണം. ഒരു വേള നമ്മുടെ പ്രായമൊന്ന് എടുത്തു നോക്കൂ. ഒരു ബുദ്ധി വെച്ച കാലം മുതൽ വിശുദ്ധ ഖുർആൻ വായിക്കണം പഠിക്കണമെന്ന് നമുക്ക് ബുദ്ധിപരമായി മനസ്സിലാക്കാൻ തോന്നിയ ഒരു പ്രായം മുതൽ എൻ്റെ ഈ സംസാരം നിങ്ങൾ ഇരിക്കുന്ന ഈ സമയം വരെ വിശുദ്ധ ഖുർആനുമായി ഞാൻ ഉണ്ടാക്കിയെടുത്ത ബന്ധം അത്രത്തോളം ആത്മബന്ധമുള്ളതാണോ? അതല്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒരു മന്ത്രം ചൊല്ലുന്നത് പോലെ ഏതെങ്കിലും ഒരു വേളകളിൽ നിന്ന് പാരായണം ചെയ്യേണ്ട ഒരു ഗ്രന്ഥമായി, ഏതെങ്കിലും ഒരു ദിവസം ഏതോ ഒരാളെ വിളിച്ചപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒഴിവിനനുസരിച്ച് പോയിരുന്ന് പഠിക്കുന്ന ഒരു ഗ്രന്ഥമായി വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണോ ഉള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ.
മഹാനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ പ്രവാചകന്റെ മരണശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന് മുൻപ് എപ്പോഴും പോയി സന്ദർശിച്ചിരുന്ന ഉമ്മു ഐമൻ, പ്രവാചകന്റെ മരണശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്ന് പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും പോയി കണ്ടിരുന്ന ഉമ്മു ഐമനെ നമുക്കൊന്ന് പോയി കാണണ്ടേ, നമുക്കൊന്ന് പോയി കാണണ്ടേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വല്ലാത്ത സന്തോഷമുണ്ടായി. പ്രവാചകന്റെ അതേ മാതൃക അത് പിൻപറ്റാൻ രണ്ട് സ്വഹാബാക്കൾ വളരെ ആവേശത്തിൽ ഉമ്മു ഐമന്റെ അരികിലേക്ക് വരികയാണ്. ഉമ്മു ഐമന് അബൂബക്കറിനെയും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം. പ്രവാചകനോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് സ്വഹാബികൾ അല്പനേരം അവരുമായി സംവദിച്ചു, സംസാരിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ഉമ്മു ഐമൻ പതുക്കെ കരയാൻ തുടങ്ങി, പതുക്കെ കരയാൻ തുടങ്ങി. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എന്തിനാണ് താങ്കൾ കരയുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ, വരാനിരിക്കുന്നത് വന്നതുമായ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുത്ത പ്രവാചകൻ, നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒന്നാമതായി കാലെടുത്ത് വെക്കുന്ന പ്രവാചകൻ, നിങ്ങൾ എന്തിനു വിഷമിക്കണം? ഉമ്മു ഐമൻ പറഞ്ഞ വാക്ക്, പ്രവാചകന്റെ മരണമല്ല എന്നെ വ്യസനിപ്പിക്കുന്നത്. പ്രവാചകന്റെ മരണം അത് അള്ളാഹിന്റെ തീരുമാനമാണ്. എല്ലാവരും മരിക്കും, അള്ളാഹിന്റെ തീരുമാനം അനുസരിച്ച് കൃത്യമായി പ്രവാചകന് മരണപ്പെട്ടു. പക്ഷെ എൻ്റെ ദുഃഖം അതല്ല. എൻ്റെ ദുഃഖം എന്ന് പറഞ്ഞാൽ ഏഴാകാശങ്ങളും കടന്ന് അള്ളാഹുവിൻ്റെ സംസാരം ഇനി ഈ ഭൂമിയിലേക്കില്ല, ഇനി ഒരു പ്രവാചകനില്ല, ഇനി ഒരു താക്കീതുകാരനില്ല, ഇനി ഒരു വേദപുസ്തകമില്ല. എന്നെ അത് വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു. അള്ളാഹുവിൻ്റെ വാക്യങ്ങൾ ഇനി ഈ ഭൂമിയിലേക്കില്ല. വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം നമ്മുടെ മുൻഗാമികൾക്ക് അത്രത്തോളമായിരുന്നു. ഉമ്മു ഐമന്റെ കൂടെ അബൂബക്കറും ഉമറും കരയാൻ തുടങ്ങി. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഖുർആനിൻ്റെ വാക്യങ്ങൾ. പ്രിയപ്പെട്ട സഹോദരൻ നൗഫൽ ഹാജി നമ്മോട് സൂചിപ്പിച്ചില്ലേ, ഖുർആൻ വായിച്ചിട്ടല്ലേ നമ്മൾ കരയേണ്ടത്, ഖുർആനല്ലേ നമ്മളെ കരയിപ്പിക്കേണ്ടത്? മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം മാത്രം പഠിച്ചാൽ മതി. വിശുദ്ധ ഖുർആൻ ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റം എത്രമേൽ വലുതാണ് എന്ന് നമുക്ക് ആലോചിക്കാൻ കഴിയും. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പലപ്പോഴും തനിച്ചിരിക്കുമ്പോൾ തനിച്ചിരിക്കുമ്പോൾ എപ്പോഴും അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് ആലോചിച്ചിരുന്ന, ചേർത്ത് വെച്ച് പരസ്പരം ആലോചിച്ചിരുന്നൊരു ആയത്തുണ്ട് ഖുർആനില്. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ എന്നാണ് ആ വചനം. നമ്മൾ ആലോചിക്കണ്ടേ അത്? ഉമറെ, നിന്നെ വെറുതെ സൃഷ്ടിച്ചതല്ല. അഫഹസിബ്തും, നീ വിചാരിക്കുന്നുണ്ടോ ഉമറെ, അന്നമാ ഖലഖ്നാകും അബസ, നിന്നെ വെറുതെയാണ് സൃഷ്ടിച്ചത് എന്ന്, വ അന്നകും ഇലൈനാ ലാ തുർജഊൻ, നീ എന്നിലേക്ക് തിരിച്ചു വരില്ല എന്ന് നമ്മൾ ആലോചിക്കണ്ടേ? നമ്മൾ പലപ്പോഴും ഒഴിവ് സമയങ്ങൾക്ക് വേണ്ടി കണ്ടെത്താൻ വേണ്ടി നമ്മൾ പ്രയാസപ്പെടാറില്ലേ? എന്തിനാ നമുക്ക് ഒഴിവ് സമയം?
എന്തിനാ നമുക്ക് ഒഴിവ് സമയം? അങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നത്, ഞാൻ ഒഴിഞ്ഞിരിക്കേണ്ടവനല്ലല്ലോ, എന്നെ വെറുതെ സൃഷ്ടിച്ചവനല്ല റബ്ബ്, എനിക്ക് കുറേ ഉത്തരവാദിത്തങ്ങളും കടമകളും കടപ്പാടുകളുമുണ്ട്, അത് നിറവേറ്റാൻ ഉമർ തനിച്ചിരുന്ന് വെറുതെ ഇരിക്കേണ്ടവനല്ല എന്ന് ആലോചിക്കുമ്പോൾ ഇതേ ആയത്ത് ഞാനും നിങ്ങൾ വായിച്ചു പോയിട്ടുണ്ട്, ഇതേ ആയത്തിൻ്റെ ആശയം ഞാനും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ ചിന്തിപ്പിക്കണ്ടേ? ഇതേ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിലെ തൂർ എന്ന സൂറത്തിലെ ആയത്തിറങ്ങിയപ്പോൾ വല്ലാതെ പ്രയാസപ്പെട്ട സന്ദർഭം നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിലെ തൂറിലെ ഒമ്പത് പത്ത് ആയത്തുകൾ അള്ളാഹുവിൻ്റെ ഖുർആൻ കൃത്യമായി നമ്മെ ഉണർത്തുന്ന ഒരു വാക്യമുണ്ട്. ഇന്ന അദാബ റബ്ബിക ലവാഖി മാ ലഹു മിൻ ദാഫിഅ. ഈ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് കേട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പേടിച്ച് വിറച്ച് ദിവസങ്ങളോളം ജീവിച്ചു എന്ന എന്താണ് ആയത്ത്? ഇന്ന അദാബ റബ്ബിക ലവാഖിഅ, അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമേ വേണ്ട, നിശ്ചയമായും അത് സംഭവിക്കും. മാ ലഹു മിൻ ദാഫിഅ, നിങ്ങൾക്ക് സംശയം വേണ്ട എന്നുള്ളതാ. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് തൊട്ടു താഴെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യൗമ തമൂറു സമാഉ മൗറ വ തസീറുൽ ജിബാലു സൈറ. ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പ്രകമ്പനം കൊള്ളിക്കുന്ന ശബ്ദമാണ് ആകാശ ലോകത്ത് നിന്ന് നമ്മൾ ഈ കാണുന്ന പർവ്വതങ്ങളും മുഴുവൻ കാറ്റിൽ ധൂളികളായി പറക്കപ്പെടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉറക്കം കെടുത്തി, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ പ്രയാസപ്പെടുത്തി. നമ്മൾ വായിച്ചില്ലേ ഈ ആയത്ത്? നമ്മൾ മോദിയില്ലേ ഈ ആയത്ത്? എവിടെയാണ് നമ്മളെ ഖുർആൻ സ്വാധീനിച്ചത്? നമ്മൾ ഈ പങ്കുവച്ചതുപോലെ ഖുർആനിൻ്റെ ഓരോ ആയത്തുകളും നമ്മുടെ ജീവിതം കൊണ്ട് ആവിഷ്കരിക്കാൻ നമുക്ക് സാധ്യമാകണം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സാമൂഹികമായ ജീവിതത്തിൽ, പ്രബോധന മേഖലയിൽ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്ന കൃത്യമായ നിശ്ചയദാർഢ്യത്തോടുകൂടി ഖുർആനിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയേണ്ടത്. പ്രിയമുള്ളവരെ, ഖുർആൻ അത്രമേൽ സുന്ദരമാണ്. ഖുർആൻ അത്ഭുതപ്പെടുത്തുകയാണ് നമ്മളെ. വിശുദ്ധ ഖുർആൻ ഇറങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിനെ എങ്ങനെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആദ്യ കാലഘട്ടം, മക്കയിലെ ആളുകൾക്ക് ഇത് വല്ലാത്ത പ്രയാസമുണ്ടാക്കി, വല്ലാത്ത പ്രയാസമുണ്ടാക്കി. മുഹമ്മദ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ, ഈ മനുഷ്യൻ ആളുകളെ വഴിതെറ്റിക്കുന്നു. മക്കാ മുശ്രിക്കുകളെ വല്ലാതെ പ്രയാസപ്പെടുത്തി, വല്ലാതെ പ്രയാസപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അവർ തീരുമാനിച്ചു മുഹമ്മദിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അതുകൊണ്ട് അവർ പറയുന്നതിന് പകരം അവരൊരു മനുഷ്യനെ തിരഞ്ഞെടുത്തു, ഉത്ബത്ത് ഇബ്നു റബീ എന്ന് പറയുന്ന മനുഷ്യനെ. ആ ഉത്ബത്ത് ഇബ്നു റബീഇനെ തിരഞ്ഞെടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് അവർ അയച്ചു. എന്തിനാ അയച്ചത്? മക്കക്കാരുടെ എല്ലാ കാര്യങ്ങളും പറയണം, മുഹമ്മദേ നീ ഖുർആനിൽ നിന്ന് പിൻവാങ്ങണം എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. പ്രവാചകന്റെ അരികിൽ വന്നു റബീഅ, പ്രവാചകരെ, എനിക്ക് ഞാൻ മക്കയുടെ ആളുകളുടെ പ്രതിനിധിയായി വന്നിരിക്കുന്നു, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. പ്രവാചകൻ സംസാരിക്കാൻ സമ്മതിച്ചു.
പ്രവാചകനോട് മക്കക്കാരുടെ എല്ലാ ആവശ്യങ്ങളും പറഞ്ഞു. തിരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഅയോട് പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറ ഫുസ്സിലത്ത് ഇങ്ങനെ ഓതാൻ തുടങ്ങി. സൂറ ഫുസ്സിലത്ത് ഓതി ഏകദേശം അതിൻ്റെ മധ്യഭാഗത്ത് മുപ്പത്തിയേഴാമത്തെ മുപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ സുജൂദ് ചെയ്യേണ്ട ഒരു ഭാഗമുണ്ട്. ആ ആയത്തിങ്ങനെ, വമിൻ ആയാത്തിഹിൽ ലൈലി വന്നഹാർ വശംസു വൽ ഖമർ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ഈ പറയുന്ന സൂര്യനും ചന്ദ്രനുമൊക്കെ. എന്നാൽ ലാ തസ്ജുദു ലിശംസി വലാ ലിൽ ഖമർ, നിങ്ങൾ അവരുടെ മുമ്പിൽ സുജൂദ് ചെയ്ത് വസ്ജുദു ലില്ലാഹില്ലദീ ഖലഖഹുന്ന, അതിനെയൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ സുജൂദ് ചെയ്യണം. പ്രവാചകൻ അത് കഴിഞ്ഞ് സുജൂദ് ചെയ്തു. റബീഅ ഇത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി, അത്ഭുതപ്പെട്ടു പോയി. തിരിച്ച് മക്കക്കാരുടെ അരികിൽ ചെന്നിട്ട് റബീഅ പറഞ്ഞ വാക്കെന്താ? നിങ്ങൾ മുഹമ്മദിന്റെ പിറകെ പോണ്ട, നിങ്ങൾക്ക് മുഹമ്മദിനെ തകർക്കാൻ കഴിയില്ല. അത് ഒരു മനുഷ്യനെ കൊണ്ട് പറയാൻ കഴിയുന്ന വാക്യമല്ല, അത് ദൈവീകമാണ്. ഞാനിതാ മുഹമ്മദിനെ പിന്തുടരാൻ പോകുന്നു എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്ക് പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മുസ്ലിങ്ങളായി ജനിച്ചവരല്ലേ? എന്നാൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകൾ അവർ ഖുർആൻ വായിച്ചാ കടന്നു വരുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ കൂടെയുള്ള കൗമാരക്കാരായ യുവാക്കളായ നമ്മുടെ വീട്ടിലെ മക്കളെക്കുറിച്ചൊന്ന് ചോദിക്കട്ടെ. നമ്മൾ ആലോചിച്ച് നോക്കിയേ, വിശുദ്ധ ഖുർആനിൻ്റെ സ്വാധീനം എത്രയുണ്ട് എന്ന്. ഇന്ന് ഇന്ന് നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ മക്കളുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് വലിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇന്നത്തെ വലിയൊരു വാക്കാണത്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്. അവരെയൊക്കെ മാറ്റുകയാണ്. എന്താ മാറ്റം? അവർക്കിഷ്ടമുള്ള പാട്ട് പാടുന്നവനാണ് അവരുടെ ഇൻഫ്ലുവൻസേഴ്സ്. അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നവനാണ് അവരെ സ്വാധീനിക്കുന്ന ആളുകൾ. അവർക്കിഷ്ടമുള്ള ഗാനങ്ങൾ പാടി അവരെ വല്ലാതെ ആഘോഷിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്യുന്നവരാണ് അവരുടെ ഇൻഫ്ലുവൻസേഴ്സ്. യഥാർത്ഥത്തിൽ നമ്മുടെ വീടകങ്ങളിൽ വളർന്നു വരുന്ന മക്കളെ സ്വാധീനിക്കേണ്ടത് എന്താ? അള്ളാഹുവിൻ്റെ വാക്യമല്ലേ? അള്ളാഹുവിൻ്റെ വാക്യമല്ലേ? കലാലയങ്ങളിൽ ഇന്ന് നമ്മുടെ മക്കൾ പഠിക്കുമ്പോൾ എവിടെ നോക്കിയാലും ആഘോഷങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. ആഘോഷങ്ങൾ ആർത്തുല്ലസിച്ച് നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ. എവിടെയാണ് ഖുർആന്റെ സ്വാധീനമുണ്ടായത് പ്രിയമുള്ളവരെ? പാട്ട് കേട്ട് ഹിപ്പ് ഹോപ്പ് ഒക്കെ കേട്ട് നമ്മുടെ മക്കളിങ്ങനെ തുള്ളിച്ചാടുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കിയേ, രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് ബോബീസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലല്ല, ബോബീസ് പേഴ്സ്പെക്റ്റീവ്, നിങ്ങൾക്ക് ഇപ്പോഴും യൂട്യൂബിൽ അടിച്ചാൽ കാണാൻ പറ്റും. ബോബീസ് പേഴ്സ്പെക്റ്റീവ് ലോകത്തെ ഏറ്റവും വലിയ ട്രാവലറാണ്. ലോകങ്ങൾ ചുറ്റിക്കറങ്ങി അതിനെക്കുറിച്ച് വ്ളോഗ് ചെയ്യുന്ന ആളാണ്. ആ ബോബീസ് പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ബോബി islam സ്വീകരിച്ചു. അദ്ദേഹം പറയുകയാണ്, എല്ലാ സംസ്കാരങ്ങളെയും പോലെ ഒരു സംസ്കാരമാണ് മതമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ ഇസ്ലാമിനെ എതിർക്കുന്ന ഒരാളെ കണ്ടു. ഞാൻ അയാളോടുമായി സംസാരിച്ചു. ഇസ്ലാമിനെ നഖശികാന്തം എതിർക്കാൻ വേണ്ടി ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു, ഞാൻ ഖുർആൻ വായിച്ചു. അദ്ദേഹം പറയുന്നു, എൻ്റെ മനസ്സിൽ ഇന്നും ആഴത്തിൽ നിൽക്കുന്നത് ഖുർആനിൻ്റെ ഒരു വാക്യമാണ്. ഏതാണ് ആ വാക്യമെന്നറിയുമോ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വാക്യമാണ്.
അള്ളാഹു കാരുണ്യവാനാണ്, കരുണാനിധിയാണ് എന്ന വാക്യം ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയാണ്. രണ്ടാഴ്ചകൾക്കപ്പുറമാണ് ഇന്ന് ഹിപ്പ് ഹോപ്പ് ഗാനങ്ങളിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ തലത്തിൽ മണിക്കൂറുകളോളം ഷോകൾ നടത്തി ആളുകളെ രസിപ്പിച്ചിരുന്ന മനുഷ്യൻ പറയുന്നു, ഇത്രയും കോടിക്കണക്കിന് ആളുകളെ രസിപ്പിച്ചിട്ട് പോലും എനിക്ക് സ്വന്തമായി എൻ്റെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള തൃപ്തിയും സന്തോഷവും ലഭിക്കുന്നില്ല. ഏതാശയം പഠിച്ചാലാണ് ജീവിതത്തിൽ സംതൃപ്തിയും സമാധാനവും ഉണ്ടാവുക? അവിടെയാണ് അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നത്. ലിൽ ജോൺ എന്ന് പറയുന്ന മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. നമ്മളിങ്ങനെ നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികളിങ്ങനെ അവരെ സ്വാധീനിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിൻ്റെ സോഷ്യൽ മീഡിയ പിറകെ പോകുമ്പോൾ അവരെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നു, സ്വഭാവത്തിലും സംസ്കാരത്തിലും മാറ്റമുണ്ടാകുന്നു. പഠനവും ചിന്തയും സമർപ്പണവും നടക്കേണ്ട കലാലയങ്ങളിലാകട്ടെ ഇന്ന് കൊലയും അക്രമവും നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് സ്വാധീനിച്ചത്? ഈ പറയുന്ന സോഷ്യൽ മീഡിയയാണ്, ഈ പറയുന്ന വ്യക്തികളാണ്. അതിനപ്പുറത്ത് ഖുർആനായിരുന്നുവെങ്കിൽ, ഖുർആന്റെ സന്ദേശമായിരുന്നുവെങ്കിൽ, ഖുർആനിന്റെ വാക്യങ്ങളായിരുന്നുവെങ്കിൽ അവർക്ക് അവർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും സ്വസ്ഥമായ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ ആകത്തുക, നമ്മൾ ഈ ലോകത്ത് ജീവിച്ച് മരിക്കുവോളം കാലം അവസാന ശ്വാസം എൻ്റെ ജീവിതത്തിൽ നിന്ന് അവസാനിക്കുമ്പോഴും വിശുദ്ധ ഖുർആനിൻ്റെ വാക്യങ്ങൾ എന്നെ മാറ്റിയിട്ടുണ്ട് എന്ന് പറയാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറേ ചോയ്സുകളില്ലേ? ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ ഏതെന്ന് ചോദിച്ചാൽ കുറേ ഉത്തരങ്ങൾ നമുക്കില്ലേ? ഇഷ്ടമുള്ള വസ്ത്രം ഏതെന്ന് ചോദിച്ചാൽ കുറേ ഉത്തരം നമുക്കില്ലേ? ഇഷ്ടമുള്ള വാഹനം ഏതെന്ന് ചോദിച്ചാൽ കുറേ ഉത്തരം നമുക്കില്ലേ? പ്രിയമുള്ളവരെ, എൻ്റെ സ്വഭാവം ഒരു മോശമായ രീതിയിലുണ്ടായിരുന്നു, അത് മാറ്റിയത് ഈ ഖുർആനിൻ്റെ ആയത്താണ്. എൻ്റെ സ്വഭാവത്തിൽ സംസ്കരണമുണ്ടാക്കിയത് ഈ ഖുർആന്റെ ചരിത്രമാണ്. എൻ്റെ ജീവിതത്തെ മാറ്റിയത് ഖുർആനിലെ ഈ ഒരു ഉപമയാണ് എന്ന് പറയാൻ ഒരായത്തെങ്കിലും നമുക്കുണ്ടോ? ഒരായത്തെങ്കിലും നമുക്കുണ്ടോ? ഒരു സൂറത്ത് നമുക്കുണ്ടോ? ഉമർ ഖത്താബിനെ മാറ്റിയതുപോലെ, മിസ്അബ് ബിൻ ഉമൈറിനെ മാറ്റിയതുപോലെ, അബൂ റബിയത്തിന് റബിയ മാറ്റിയതുപോലെ നമുക്കുണ്ടോ ഒരായത്ത്? ഒരായത്ത് വേണ്ടേ നമുക്ക്? ആ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. നമ്മളിപ്പോൾ ഖുർആനിനോട് ചേർന്ന് നിൽക്കുന്നു, അടുത്ത് നിൽക്കുന്നു. അതുപോലെ ജീവിതാവസാനം വരെ ആ ഖുർആനെ മുറുകെ പിടിച്ച് ഖുർആനെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ. അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ഖുർആൻ പഠിക്കുക, ഖുർആൻ വായിക്കുക, ഖുർആൻ പ്രചരിപ്പിക്കുക, ഖുർആൻ അനുസരിച്ച് ജീവിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുകയും അതനുസരിച്ച് കൊണ്ട് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സത്യവിശ്വാസി വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഏവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.